Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ റംസാൻ മുബാറക്ക്, റംസാൻ കരീം. അപ്പോൾ ഞാൻ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പൊടി വാട്ടാൻ വെള്ളം വെച്ചു. അപ്പോൾ പൊടി വാട്ടി മാറ്റി വെച്ചതിന് ശേഷമാണ് ഇനി നമ്മുടെ അടുത്ത പരിപാടികൾ. അപ്പോൾ ആദ്യം ഒന്ന് പൊടി വാട്ടി എടുക്കട്ടെ, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ കുറച്ച് പേരെ ഞാൻ വിളിച്ചിട്ടുണ്ട് നോയമ്പ് തുറക്കലിന്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് കുറേ പണികളൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് എളുപ്പമാവുമല്ലോ. അപ്പോൾ ഇടിയപ്പമുണ്ട്, കുറേ വേറെ ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി ഇവിടെ ഇക്കാക്ക് പുറത്തുനിന്ന് വാങ്ങണതല്ല ഇഷ്ടം, പത്തിരി വാ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ പത്തിരി കുറച്ച് തയ്യാറാക്കാൻ വേണ്ടി പൊടി വാട്ടുകയാണ്. വാട്ടി മാറ്റി വെച്ചതിന് ശേഷം കട്ട്ലേറ്റിന് ഉള്ള ബീഫിൻ്റെ സമൂസയും കട്ട്ലേറ്റും അതുപോലെ തന്നെ chicken roll, chicken samosa, chicken roll, പിന്നെ ചിക്കൻ്റെ അട, പിന്നെ നമ്മുടെ പഴം നിറച്ചത്, ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് എല്ലാത്തിൻ്റെയും പേര് കിട്ടുന്നില്ല കേട്ടോ. പഴം നിറച്ചതുണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ റോളുണ്ട്, സമൂസയുണ്ട്. അത് ബീഫിൻ്റെ ആട്ടോ സമൂസയും കട്ട്ലേറ്റും. ചിക്കൻ്റെ ആണ് ചിക്കൻ റോള്, മറ്റേ നമ്മുടെ ചിക്കൻ അട, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പഴം നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ പിന്നെ ബീഫിൻ്റെ മസാല കൂട്ടുന്ന കേട്ടോ സമൂസയ്ക്കും കട്ട്ലേറ്റിനും. അപ്പോൾ സമൂസയ്ക്ക് തയ്യാറാക്കുന്ന ആണ് കേട്ടോ, ബീഫിൻ്റെ മസാല കൂട്ടുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചിക്കൻ റോൾ ഉണ്ടാക്കാനുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. ഇത് നമ്മുടെ സമൂസയ്ക്കും കട്ട്ലേറ്റിനും വേണ്ടിയിട്ട് തയ്യാറാക്കിയ മസാല കൂട്ടാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് നിങ്ങളും ഞാൻ സമൂസ റെഡിയാക്കി സമൂസ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ സമൂസ ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ, തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സമൂസേൻ്റെ ലീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിലാണ് തയ്യാറാക്കണത്. കട്ട്ലേറ്റ് സമൂസയും ഇതിൽ തയ്യാറാക്കി. ഇനി നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ ചിക്കൻ റോളിൻ്റെ മസാല റെഡിയാക്കാൻ പോവുകയാണ്. ഇവിടെ സമൂസ വറക്കുകയാണ് കേട്ടോ, അതുകൂടി കാണിക്കുകയാണ്. ഇത് പിന്നെ ബീഫിൻ്റെ സമൂസയാണ് കേട്ടോ. കട്ട്ലേറ്റ് ഞാനിപ്പോൾ കാണിക്കാത്തത്, കട്ട്ലേറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്, റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണത്. അപ്പോൾ അത് സമയമാകുമ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വറക്കുകയുള്ളൂ. കാരണം അതൊരു കട്ട് ഒന്ന് ഒന്ന് റെഡി ആവാനുണ്ട്, കുറച്ച് ഒന്ന് കട്ടയാവാനുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഫ്രിഡ്ജിൽ അത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും സമൂസയും എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കുമെന്ന് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇവിടെ നിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഇക്കാക്ക് ഞാൻ ഞാൻ പുറത്ത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കണമൊന്നും എൻ്റെ ഇക്കാക്ക് ഇഷ്ടമല്ല. കാരണം എണ്ണ പല ദിവസത്തെ എണ്ണ എണ്ണയിൽ പൊരിക്കുന്നതായതുകൊണ്ട് ഇഷ്ടമല്ല. ഞാൻ തന്നെ തയ്യാറാക്കി കൊടുക്കുകയാണ് ചെയ്യാറ് ഇക്കാക്ക്. അപ്പോൾ അതുകൊണ്ട് ഇതെന്താ പിന്നെ റിട്ടേൺ വന്നോ ഇത്? ആ ഇത് ഇതാണ് ബീഫ് പിന്നെ നമ്മൾ ചിക്കൻ മസാലയാക്കുന്നത്. ചിക്കൻ മസാലയാക്കണ ചിക്കൻ റോളിനുള്ള മസാലയാക്കുന്നതാട്ടോ ഇത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് ബീഫിൻ്റെ മസാലയാണ്. ഇത് ചിക്കൻ റോളിനുള്ള മസാല റെഡിയാക്കണതാണ്. ചിക്കൻ റോള്, ചിക്കൻ അട, പിന്നെ വേറെ എന്താ വേറെ എന്തോ ഒരു കൂട്ടം കൂടി ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുട്ട ബജിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. പഴം നിറയ്ക്കുന്നുണ്ട്. അഞ്ച് പേര് നൊയമ്പ് തുറക്കാൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണത്താലാണ് ഞാൻ ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കണത്. ഞങ്ങൾ രണ്ടുപേരും മാത്രം ഉള്ളെങ്കിൽ സമൂസയും കട്ട്ലേറ്റും ഒന്നുകിൽ കട്ട്ലേറ്റ് അല്ലെങ്കിൽ സമൂസ അല്ലെങ്കിൽ എന്തെങ്കിലും രണ്ട് ഐറ്റം കുറച്ച് വറക്കും, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് നൊയമ്പ് തുറക്കാൻ ആളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഞാൻ നിറയ്ക്കാൻ വേണ്ടി വന്നു. ഇത് നമ്മൾ മൈദമാവി തന്നെ ഉണ്ടാക്കുന്നതാട്ടോ ഇത്. ഞാൻ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇത് നമ്മൾ ചിക്കൻ്റെ റോൾ ഉണ്ടാക്കണത് നമുക്ക് മറ്റതിൽ ലീഫിലുണ്ടാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ദേ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. കണ്ടോ, അട അതാണ്, ചെറിയ അടകളില്ലേ, അത് നിറച്ച് മസാല വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് ചിക്കൻ്റെ അട. അപ്പോൾ ഇത്ര ഉണ്ടാക്കി. ഇനി പഴം നിറയ്ക്കാനുണ്ട്. പിന്നെ പഴം നിറയ്ക്കൽ, പിന്നെ മുട്ട ബജിയുണ്ട്. ഇതൊക്കെ ഇനി പൊരിച്ചെടുക്കണം. അതേ പഴം നിറച്ച് വെച്ചിട്ടുണ്ട്. അതേ പൊരിക്കാനായി എണ്ണ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പൊരിച്ചെടുക്കാമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഇക്കാടെ സ്ഥലം കോഴിക്കോടാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാ വിഭവങ്ങളും അടങ്ങിയ ഒരു നോമ്പ് തുറയാണ്. നമ്മുടെ ഇവിടെ രണ്ടോ മൂന്നോ ഐറ്റങ്ങൾ കാണും, ഉള്ളതും ഉണ്ട് ഇല്ലാത്തതും ഉണ്ട്. അപ്പോൾ ഇത് പഴം നിറച്ചേക്കുന്നതാണ് കേട്ടോ. പഴം ഇവിടെ ഇക്കാക്ക് മധുരം കുറച്ച് ഇഷ്ടം കുറവാണ്, വരുന്നവർക്കും മധുരം അങ്ങനെ വേണമെന്നില്ല. പിന്നെ ഞാൻ തരി ഉണ്ടാക്കി, അത് ഞാൻ വിപുലമായിട്ട് പിടിച്ചില്ല. തരി പായസം, ഇവിടെ തരിക്കഞ്ഞി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ തരിപ്പായസം എന്ന് പല നാട്ടിലും പറയണേ. ഇത് മുട്ട ബജിക്കാണ്. മുട്ട ചുമ്മാ നമ്മൾ പൊരിച്ചെടുക്കാൻ മുളക് പൊടിയും മറ്റേ നമ്മുടെ മീറ്റ് മസാല എല്ലാം ചേർത്ത് കായപ്പൊടി എല്ലാം ചേർത്ത് അത് നമ്മൾ സാധാരണ മുട്ട ബജിയില്ലേ അങ്ങനെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാട്ടോ അത്. അപ്പോൾ എല്ലാം പൊരിച്ചതിന് ശേഷം പത്തിരി. അപ്പോൾ ഇവിടെ ഞാൻ പത്തിരി പൊടി കുഴച്ച് ഞാൻ പത്തിരിയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പത്തിരിയൊക്കെ ചുട്ടതിന് ശേഷമാണ് ഞാൻ ഇത് പൊരിക്കാൻ ലാസ്റ്റാണ് ഇത് പൊരിക്കുന്നത്. സമൂസയും ചിക്കൻ റോളും പൊരിച്ചെടുക്കുകയാണ്. എല്ലാം പൊരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ലാസ്റ്റത്തെ ആണിത്. പൊരിച്ചതിന് ശേഷം നമ്മൾ ജ്യൂസൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇത് കഴിഞ്ഞിട്ട് തരിയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നൊയമ്പ് തുറ വിഭവങ്ങൾ കുറേ ഏറെക്കുറെ പണികളെല്ലാം കഴിയും. ഇത് എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. വേറെ ഒരു പാത്രത്തിലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയെല്ലാം ഉള്ളത്, കുറച്ചും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരുമെന്നുള്ളൂ. ഇതാണ് ചിക്കൻ റോൾ. അടിപൊളി ടേസ്റ്റാട്ടോ ചിക്കൻ റോളിന് സമൂസയ്ക്കും. അപ്പോൾ ഞാൻ ഫോട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊരു പ്ലേറ്റിൽ വെച്ചതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് നമ്മുടെ നോമ്പ് തുറ നടന്നു പോട്ടെ. ഒരുപാട് ജ്യൂസ് അതും ഇതൊക്കെ ഞാൻ എല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, അവർക്ക് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ല. അപ്പം ഞാൻ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് മാത്രമാണ് ഞാൻ ഷൂട്ട് ചെയ്ത് അപ്ലോഡാക്കുന്നുള്ളൂ. ഇതാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് സമൂസയും ചിക്കൻ റോളുമാണ്. ഇത് ബീഫിൻ്റെ സമൂസ കേട്ടോ. അത് കട്ട്ലേറ്റും ഉണ്ട്, അത് ഇതിൽ ഉൾപ്പെടുത്താൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അതും ഒരു പ്ലേറ്റിൽ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്താത്തതുണ്ട്. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചതൊന്നും പിടിക്കാൻ മറന്നുപോയി. വീഡിയോ എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്. അപ്പോൾ പിന്നെ പിടിക്കാൻ പറ്റില്ല. ഇനി ഞാൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കാണിക്കണത്. പലവട്ടം ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. പോയിട്ട് നോക്കിയാൽ എൻ്റെ ചിക്കൻ റെസിപ്പി അറിയാൻ പറ്റും. ഇത് സാധാരണ ഒരു ചിക്കൻ കറിയല്ല. ഇത് ഞാനിവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു തലശ്ശേരി. അപ്പോൾ അവിടുത്തെ ഒരു ദിവസം ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നല്ല കറി ആയതുകൊണ്ട് ഞങ്ങൾ ഞാൻ അവിടെ ചോദിച്ചു. അവിടെ ലേഡീസായിരുന്നു, അവരോട് ചോദിച്ചൊരു റെസിപ്പിയാണ് ഇത്. നമ്മളെല്ലാം വഴറ്റി കഴിയുമ്പോൾ ഇതിനു മുമ്പ് ചിക്കൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് മീറ്റ് മസാലയൊക്കെ ഇട്ട് ചിക്കൻ കുറച്ച് ചെറിയ ഇത്തിരി വെള്ളത്തിൽ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വഴറ്റി ചേർത്തതിന് ശേഷം വേവിച്ച ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെയുള്ള ഒരു റെസിപ്പിയാണ്. എന്നിട്ട് തേങ്ങാപ്പാൽ ചേർക്കും. ഇതാണ് ഈ റെസിപ്പി. തലശ്ശേരിയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ അതേ ഞാൻ പൊടി ഐറ്റങ്ങളൊക്കെ കുറച്ച് പൊടി ഇട്ടിട്ടാണ് നമ്മൾ ചിക്കൻ വേവിച്ചത്. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തു. ബാക്കി ഇത് ചിക്കൻ വേവിച്ചതെല്ലാം അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്യും. എന്നിട്ട് പാകത്തിനുള്ള വെള്ളവും ചേർത്ത് ചിക്കൻ താളിച്ചെടുക്കും. അപ്പോൾ രണ്ട് വീഡിയോ സ്ലിപ്പായി പോയി. ഫ്രൂട്ട്സിൻ്റെ വീഡിയോ സ്ലിപ്പായി പോയതുപോലെ തന്നെ താളിക്കുന്ന വീഡിയോയും സ്ലിപ്പായി പോയി. തേങ്ങാപ്പാൽ നമ്മൾ ആഡ് ചെയ്യണ വീഡിയോയും ഷൂട്ട് ചെയ്തപ്പോൾ രണ്ട് പ്രാവശ്യം ഒരേ കോള് വന്നു, അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വീഡിയോസ് പോയി, കോള് വന്നപ്പോൾ ആ വീഡിയോ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതേ ചിക്കൻ കറി റെഡി ആയിട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങളൊക്കെ ഒരുപാട് നല്ല രീതിയിൽ കഴിച്ചു. പത്തിരിക്ക് നല്ല കോമ്പിനേഷനായിട്ടുള്ള കറിയാട്ടോ ഇത്. അപ്പോൾ ഇത് ചിക്കൻ ആദ്യം കുറച്ച് പൗഡർ, മീറ്റ് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് ഒന്ന് വേവിച്ച് വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ കുക്കറിൽ രണ്ട് വിസിലടിച്ച് മാറ്റിയതിന് ശേഷമാണ് സവോളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വഴറ്റിയതിന് ശേഷം അതെല്ലാം ഒഴിച്ച് കൊടുത്ത് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത ഒരു റെസിപ്പിയാണ് ചിക്കൻ്റെ. അതെ, ഇപ്പം അതെ ഇത് താളിച്ച് ഒഴിക്കുന്ന ഒരു, നിങ്ങളവിടെ വറവിടും, തൂമിച്ചു എന്നൊക്കെ പറയും. പല നാട്ടിൽ പല പേരാ പേരാണല്ലോ. അപ്പോൾ ഇവിടെ അത് എനിക്ക് നഷ്ടപ്പെട്ടു പോയി ആ വീഡിയോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നൊയമ്പിന് വെച്ച ഇനി നമ്മൾ ബീഫ് കറി തയ്യാറാക്കുക. ആ ചിക്കൻ കഴിക്കാത്ത രണ്ട് പേരുണ്ട്, അവർക്ക് വേണ്ടി മാത്രം ബീഫ് കറിയാക്കുന്നുണ്ട് കേട്ടോ. ബീഫ് കറിയും തയ്യാറാക്കുന്നുണ്ട്. ഈ എല്ലാ പണിയും കഴിഞ്ഞ് എനിക്ക് വയ്യാതെ വന്ന് ഞാൻ ഇവിടെ ഇരിക്കുന്ന ഒരു സീനാണ്. കാരണം ഇനി കുറച്ചുകൂടി പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് പണി കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് തീരെ വയ്യാതെയായി, ഭയങ്കര ചൂടും കാര്യങ്ങളും ഒക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെ വയ്യാതെ തളർന്നിരിക്കുകയാണ്. നമ്മൾ ഒന്നും വെള്ളം പോലും കുടിക്കാണ്ട് നമ്മൾ ഈ പണിയും ചെയ്യുമ്പോൾ നമുക്ക് തീരെ വയ്യാണ്ടാവും. എല്ലാവർക്കും അറിയാമല്ലോ നൊയമ്പ്. തളർന്ന് പറ്റില്ലാതെ ഇരുന്ന് കഴിഞ്ഞ് ഞാൻ പിന്നെയും എഴുന്നേറ്റ് വന്ന് ബീഫ് കറി തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ ബീഫ് കറിക്കുള്ള മസാല, അതായത് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ച് വെച്ചത് നമ്മൾ എണ്ണയിൽ വഴറ്റി ചേർക്കും. അപ്പുറം ഞാൻ ബീഫിലുള്ള മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം വറുത്ത് കുക്കറിൽ ബീഫും എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൂടി ഒന്ന് വഴറ്റി ചേർക്കും, അല്ലെങ്കിൽ ഒരു പച്ച കുത്തായിരിക്കും അതിൽ നിന്ന് ഉണ്ടാവുക. ഇവിടെ എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബീഫ് വേവിച്ചാൽ മാത്രം മതി. രണ്ട് പേര് ചിക്കൻ കഴിക്കില്ല. അപ്പം ഇതെല്ലാം വഴറ്റി ചേർത്തതിന് ശേഷം ബീഫ് കറിയും ആയതിന് ശേഷം പിന്നെ ജ്യൂസൊക്കെ തയ്യാറാക്കിയിട്ടോ. പത്തിരി ചുട്ടെടുത്തു, എല്ലാം ചെയ്തു. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് നേരം പോയി റെസ്റ്റ് എടുത്തിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ബീഫ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ചാനലിൽ നല്ല അതിഗംഭീരമായ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അതായത് കിച്ചൺ സെറ്റിൻ്റെ ഗിവ് അവേ ആണ്. നിങ്ങൾ എൻ്റെ വ്ളോഗിലും ഞാനിടുന്ന ഷോർട്സ് റീൽസിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ വിന്നറെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കും. ഒരുപാട് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, വൺ കെ ആയപ്പോൾ ഒരു കേക്ക് മുറിക്കുകയോ ആഘോഷങ്ങളോ പരിപാടികളോ ഒന്നും നമ്മൾ ചെയ്തില്ല. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു സംഭവമാണ് വൺ കെ. ഇവിടെ ഞാൻ ബീഫ് കറി ആയിട്ടോ താളിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ താളി താളിപ്പും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ബീഫ് കറിയും റെഡിയായി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് വൺ കെ ആയത്. അപ്പോൾ എനിക്കത് ആഘോഷിക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് എൻ്റെ കുടുംബത്തിലൊരാൾ മരണപ്പെട്ടു. കാരണം കാര്യം നമ്മൾ എപ്പോഴും പോയി കാണുകയോ അല്ലെങ്കിൽ എപ്പോഴും കോണ്ടാക്റ്റ് ചെയ്യുകയോ അവരുമായി നമ്മൾ എപ്പോഴും സംസാരിക്കുകയോ ഒന്നുമില്ലെങ്കിലും കുടുംബത്തിലൊരാൾ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് അതൊരു വിഷമം തന്നെയാണ്. അത് കാരണത്താൽ എനിക്ക് ആഘോഷ പരിപാടികളിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഞാൻ പിന്നെ റംസാനും ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് താളിപ്പ് ഒഴിച്ചു കേട്ടോ. ഇനി ഇവിടെ ഇക്ക പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ഇവിടെ അടുത്താണ് പള്ളി. പള്ളിയിൽ പോയി വെള്ളം കുടിച്ച് അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇക്ക ഇവിടെ വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യൂ. അപ്പോൾ അതിനു വേണ്ടി ഇക്ക പള്ളിയിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഇക്കാക്ക് ഇന്ന് ലീവായിരുന്നു. നൊയമ്പ് വെച്ച് പറ്റില്ല എന്ന് കരുതി പറഞ്ഞ് ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക വാങ്ക് വിളിച്ച് ഇക്ക പള്ളിയിൽ പോയതിന് ശേഷം ഞാനിവിടെ എല്ലാം തയ്യാറാക്കും. ഇവിടെ കുറേ പേരുണ്ട്. അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല കേട്ടോ. അവരാണുങ്ങളെല്ലാം പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു ഫ്രഷായി വന്നിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഗിവ് അവേയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ, അതും ഞാൻ പറയുകയാണ്. പിന്നെ എനിക്കിപ്പോൾ ടു കെ ആവാറായി, വൺ കെ കഴിഞ്ഞു. ടു കെ എന്തായാലും ഞാൻ ആഘോഷിക്കുന്നുണ്ട്. കേക്ക് മുറിച്ച് പായസ വിതരണങ്ങളുമായിട്ട് ഞാൻ നല്ല പോലെ ആഘോഷിക്കാനാണ് ഞാൻ ഒരുങ്ങി നിൽക്കുന്നത്. എനിക്ക് വൺ കെ ആയപ്പോൾ എനിക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല. ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് വൺ കെ ആയത്. അപ്പോൾ ടു കെ ആവാറായി. ഇനി ഇരുന്നൂറ്റി മുപ്പതോ ഇരുന്നൂറ്റി പതിനഞ്ചോ സബ്സ്ക്രൈബേഴ്സ് മതി ടു കെ ആവാൻ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ മണിയൻ്റെ അടുത്തേക്ക് എത്തി. മണിയൻ പാവം ഇത്രയും നേരം അവൻ്റെ അടുത്ത് വന്നില്ല. ഒരുപാട് പണികളും തിരക്കുകളുമായിരുന്നു. രാവിലെ അവനെ തുടയ്ക്കും, അവൻ്റെ റൂം ക്ലീൻ ചെയ്യുകയോ അവനെ തുടയ്ക്കും എല്ലാം ചെയ്തിട്ട് ഞാൻ പണിയിലേക്ക് പ്രവേശിച്ചതാണ്. അപ്പോൾ കുറച്ച് നേരം മണിയൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തിട്ട് ഇനി നൊയമ്പ് അപ്പോഴേക്കും വാങ്ക് കൊടുക്കും. അപ്പോൾ നൊയമ്പ് തുറന്നതിന് ശേഷം നമ്മൾ ഇത് ഈ തുറക്കുന്നത് ഞങ്ങൾ തലേ ദിവസം ഞാനും ഇക്കായും മാത്രമുള്ള ഒരു നൊയമ്പ് തുറയാട്ടോ ഇത്. അവരെല്ലാവരും ഉള്ള ദിവസം ഞങ്ങൾ അവർ പള്ളിയിൽ നിന്ന് തുറന്നിട്ട് വന്നു. ഇവിടെ വന്ന് ഫുഡ് മാത്രമാണ് അവർ കഴിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഇക്കായും ഞാനും ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. എൻ്റെ അടുത്ത് രണ്ട് പേര് ഇരിപ്പുണ്ട്, പക്ഷേ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഉൾപ്പെടുത്താത്തത്. ഇക്ക പള്ളിയിൽ പോയിട്ട് വന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കഴിക്കുവാണ് കേട്ടോ. എല്ലാവരും കഴിച്ചു. കഴിച്ചതിന് ശേഷം കുറച്ച് റെസ്റ്റ് എടുക്കണം, അത്രയാണ്. അത്രയ്ക്ക് മാത്രം പണികളായിരുന്നു ഇന്ന്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾ ഇനിയും തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ബ്ലോഗറിന് മുമ്പോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ ഒരുപാട് പേർ കാണുന്നുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്കും ഷെയറും ചെയ്യുക. ഗിവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇത് ഇത് കഴിഞ്ഞാൽ ഉടനെ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ടൈം നല്ലൊരു ലോങ് വീഡിയോയുമായി ഞാൻ നിങ്ങൾക്കുടെ അടുത്ത് വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ എൻജോയ് ചെയ്യുക. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നോയമ്പ് തുറ എല്ലാം കഴിഞ്ഞ് ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. എനിക്ക് വളരെ വയ്യാത്ത ഒരു അവസ്ഥയാണ്, പറയാൻ പറ്റില്ലാത്ത ബുദ്ധിമുട്ട് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എഴുന്നേറ്റ് നിൽക്കാൻ തളർന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇനിയും നല്ല നല്ല വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവർക്കും റംസാൻ ഒരിക്കൽ കൂടി റംസാൻ മുബാറക്ക്, റംസാൻ കരീം. എല്ലാവരുടെയും ആയുസ്സും ആരോഗ്യവും പടച്ചതമ്പുരാൻ നൊയമ്പ് മുന്നോട്ടുള്ള പിടിക്കാനും എല്ലാത്തിനും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. നമ്മൾ എല്ലാവരും അതാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.